ഹായ്, നമസ്കാരം. എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷം? സുഖമല്ലേ? അപ്പോൾ എന്താ പറയുക, ബർത്ത്ഡേ ഒക്കെ അടിച്ചു പൊളിച്ചിരുന്നു. സന്തോഷമായിട്ട് ദിവസങ്ങൾ ആ ഒരു ദിവസം പോയി. ഞാൻ ദൈവത്തിന് അതിന് നന്ദി പറയുന്നു. അതുപോലെ എനിക്ക് വിഷസ് അയച്ച എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും 1000 നന്ദി പറയുന്നു. പിന്നെ ഇന്ന് രാവിലെ കുറച്ച് മഴയുണ്ട്. ഇന്നലെ നൈറ്റ് ഭയങ്കര മഴയായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ കുറച്ച് നേരം ഇവിടെ മഴ പെയ്തോളൂ. പക്ഷേ ഇപ്പോൾ ഒന്ന് ഇരുട്ടി വരുന്നുണ്ട്. മഴ പെയ്യാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ട്. എനിക്ക് നിങ്ങളോടൊന്നൊരു കാര്യം പറയണമെന്ന് വെച്ച് ഞാൻ വന്നത് വേറൊന്നുമല്ല. ഈ 2 ദിവസങ്ങളിൽ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ച കുറേ ഫ്രണ്ട്സിനോടുള്ള ഉത്തരമാണ് ഞാൻ നിങ്ങളോടിപ്പോൾ ഈ വീഡിയോയിൽ കൂടെ പറയുന്നത്. എല്ലാവരും എന്നോട് വേദയെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. വേദ എവിടെ, വേദയെ കാണാനില്ലല്ലോ, ഇപ്പം ZAINDHAVIയുടെ കൂടെ വേദയില്ലയോ എന്നൊക്കെ പല ആൾക്കാരും എന്നോട് ചോദിക്കുന്നു. അന്നേരം അതിൽ ചില ആൾക്കാർ വേദേനെ പലയിടത്ത് വെച്ചും കണ്ടിട്ടുണ്ട്. അന്നേരം അതുകൊണ്ടാണ് അവർ മിക്ക ആൾക്കാരും വന്ന് എന്നോട് ചോദിക്കാൻ കാരണം. എനിക്കതിനുള്ള ആൻസറാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം വേദ ഇപ്പം എൻ്റെ കൂടെ അല്ല താമസിക്കുന്നത്. കാരണം വേദ ഒരു 8 മാസമായിട്ട് എൻ്റെ കൂടെ അല്ലായിരുന്നു. പിന്നെ ഞാൻ പൂർണ്ണത്രേശ്വരൻ്റെ അടുത്ത് താമസ സമയത്ത് ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു, വന്നിട്ട് പോവുമായിരുന്നു. അന്ന് ഞങ്ങൾ തമ്മിലൊരു പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. കാരണം അവളിപ്പം അവൾക്കൊരു പാർട്ട്ണറുണ്ട്. കാരണം ആ പുള്ളിയുടെ പേരോ കാര്യങ്ങളൊന്നും പറയാൻ എനിക്ക് തീരെ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഞാനത് പറയാത്തത്. പക്ഷേ എൻ്റെ മകളെക്കുറിച്ച് ചോദിച്ച ആൾക്കാരോട് അതിൻ്റെ ആൻസർ ഒരമ്മയെന്നുള്ള രീതിയിൽ എനിക്ക് പറയണമെന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതിന് ആൻസർ പറയുന്നത്. ആരെയും വേദനിപ്പിക്കാനോ വിഷമിപ്പിക്കാനോ ഒന്നുമല്ല, ആരെയും ഹേർട്ട് ചെയ്യാനും വേണ്ടിയിട്ടല്ല ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം എന്നോട് ചോദിച്ച പല മിക്ക ആൾക്കാരോടും ഉള്ള ആൻസറാണ് വേദ എൻ്റെ കൂടെ അല്ല, ഇപ്പോൾ അവൾക്കൊരു പാർട്ട്ണറുണ്ട്, അവർ രണ്ടുപേരും ഒരുമിച്ചാണ് ഇപ്പോൾ താമസിക്കുന്നത്. സ്ഥലമൊന്നും എനിക്കറിയില്ല. കാരണം എനിക്ക് ആ ഒരു ബന്ധം താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാനായിട്ട് അവരിൽ നിന്ന് ഒഴിഞ്ഞു മാറിയതാണ്. കാരണം പുള്ളിക്കാരിക്ക് എന്നെക്കാട്ടി എന്താ പറയുക സ്നേഹവും അതുപോലെ അവൾ കെയർ ചെയ്യുമെന്ന് ഉറപ്പുള്ള ഒരു വ്യക്തിയുടെ കൂടെയാണ് അവൾ പോയിരിക്കുക. അവൾക്ക് ഉറപ്പുള്ളത്, എനിക്കല്ല, അവൾക്ക് ഉറപ്പുള്ള ഒരാളുടെ കൂടെയാണ് അവളിപ്പോൾ താമസിക്കുന്നത്. അതിൽ എനിക്ക് അവരോട് ഫൈറ്റ് ചെയ്യാനോ കഴിഞ്ഞാൽ ഒന്നും എനിക്ക് പറ്റില്ല. കാരണം വാക്കുകൾ കൊണ്ട് ഞാൻ പലതും പറഞ്ഞു, അവരെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു, എൻ്റെ മകളെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ എൻ്റെ മകൾ അതിൽ നിന്നും പിന്തിരിഞ്ഞില്ല. അപ്പോൾ എല്ലാവരും ചോദിക്കുക, ZAINDHAVIക്ക് ക്ഷമിച്ചുകൂടെ? കാരണം ക്ഷമിച്ചൂടെ എന്ന് ചോദിക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഏതൊരമ്മയും ഒരു മകളെ വളർത്തുന്നത് അവൾ നല്ല രീതിയിൽ നല്ല ജീവിത രീതിയിലും സന്തോഷത്തോടും സമാധാനത്തോടും അല്ലലില്ലാതെയും ജീവിക്കുന്ന കാണാനാണ് ഏത് രക്ഷകർത്താക്കളും ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഞാനും ആഗ്രഹിച്ചത്. പക്ഷേ എനിക്ക് ഉറപ്പുണ്ട് എൻ്റെ മകൾ ഒരിക്കലും ഇപ്പം എൻ്റെ കൂടെ ജീവിച്ച പോലെയല്ല എൻ്റെ മകൾ ഇനി അങ്ങോട്ട് ജീവിക്കാൻ പോകുന്നത്. എനിക്ക് വ്യക്തമായ അതിന് ധാരണയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഏറ്റവും കൂടുതൽ ആ ബന്ധത്തിനെ എതിർത്തതും. കാരണം ഏതൊരു മക്കളും സന്തോഷം സമാധാനം അവർക്ക് ആഗ്രഹത്തോടെ, കാരണം അവളൊരു ആക്ടറാണ്.
ഒരു പക്ഷേ അവൾക്കത് മുന്നോട്ട് ജീവിക്കാനുള്ളൊരു വഴി കണ്ടില്ലെങ്കിൽ പോലും അവളെ സപ്പോർട്ട് ചെയ്യാനും അവളെ കരുതാനും ഉള്ള ഒരു ഫാമിലി ആയിരിക്കണം. പക്ഷേ അത് എനിക്ക് അവരിൽ നിന്ന് ആ ഒരു ഇതിൽ എന്താ വെച്ചാൽ അവരത്രയും കാലിബറായിട്ടൊരു ഫാമിലി അല്ല എന്നൊന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ അതിൽ നിന്ന് പിന്മാറിയത്. എൻ്റെ മകളെ പലതും പറഞ്ഞ് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ അവളത് നിന്നില്ല. അവൾക്ക് അവർ മതി എന്നുള്ള രീതിയിൽ പോയി. പിന്നെ അങ്ങനെ നമ്മളെ വേണ്ടാന്ന് പറഞ്ഞു പോകുന്നൊരു വ്യക്തിയോട് പിന്നെ പിന്നാലെ പോയിട്ട് കുറേ ഞാൻ പിന്നാലെ പോയി. പക്ഷെ ഒരമ്മ എന്നുള്ള രീതിയിൽ പോയി. പിന്നെയും നമുക്കത് നമ്മൾ അത്രത്തോളം ഹേർട്ട് ചെയ്യുന്ന രീതിയിലാവുമെന്നറിയുമ്പോൾ നമുക്കത് ഫീലാവും. ഞാൻ തന്നെ അതിൽ നിന്ന് പിന്മാറിപ്പോയി. പിന്നെ അവരായി അവരുടെ ജീവിതമായി. അന്നേരം ഇത് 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 ഞാൻ പറയാൻ കാരണം ഞാൻ ഇത്രയും കാലം ഒന്നും പറയണ്ടെന്ന് വിചാരിച്ചതാണ്. പക്ഷെ പല ആൾക്കാരും അവരെ ഇന്നടത്ത് വെച്ച് കണ്ടു, പലയിടത്ത് വെച്ച് കണ്ടു, അതാരാണ് വേദയോട് എപ്പോഴും ഉണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ അതിന് ആൻസറായിട്ടാണ് ഞാനീ പറയുന്നത്. അല്ലാതെ വേറെ എനിക്ക് അവരെ തിരിച്ചു കൊണ്ടുവരാനോ ഇല്ലെങ്കിൽ അവളെ പിടിച്ചു വലിച്ച് എൻ്റെ ലൈഫിലോട്ട് കൊണ്ടുവരാനോ ഒന്നും ഇനി ആഗ്രഹമില്ല. കാരണം ഞാൻ പുകഞ്ഞ കൊള്ളി പുറത്തെന്ന് പറയത്തില്ലേ, അതുപോലെ ഞാനത് കളഞ്ഞു. ഞാനിനി അവരോടടുത്ത് എൻ്റെ ജീവിത അവസാനം വരെയും ഞാൻ അവരോട് സഹകരിക്കില്ല, താല്പര്യമില്ല. എൻ്റെ മകളെ കാണാനോ മിണ്ടാനോ ഇല്ലെങ്കിൽ അവളുടെ സുഖവിവരം തിരക്കാനോ ഒന്നും എനിക്ക് യാതൊരു താല്പര്യവുമില്ല. പിന്നെ എൻ്റെ സിസ്റ്ററടുത്തും അമ്മയടുത്തും വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, അവരവരെ കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ എനിക്കതുപോലും കേൾക്കാൻ താല്പര്യമില്ല. കാരണം എന്തിനാണ് നമ്മൾ എന്നെ വേണ്ടാന്ന് വെച്ചിട്ട് പോകുന്ന ഒരു വ്യക്തിയെ പിന്നെ എനിക്ക് എൻ്റെ ലൈഫിലൊന്നും ഒന്നും കൂട്ടാൻ പറ്റില്ല. കാരണം എന്താ പറയുക, ഞാൻ എൻ്റെ മകൾക്ക് ഒരു ഉപദ്രവം ചെയ്യുകയോ അല്ലെങ്കിൽ എൻ്റെ കഷ്ടതകൾ പറഞ്ഞ് വേദനിപ്പിക്കുകയോ ഇല്ലെങ്കിൽ വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി അവളെ ഞാൻ പല വർക്കിന് പറഞ്ഞു വിടുകയോ ഒന്നും ചെയ്തിട്ടില്ല. കാരണം എൻ്റെ മകൾ റാണിയെ പോലെ തന്നെയാണ് ഞാൻ നോക്കിയതും വളർത്തിയതുമെല്ലാം. പക്ഷേ ഇപ്പം എൻ്റെ മകൾ അങ്ങനെയല്ല ജീവിക്കുന്നതെന്ന് എനിക്കത് വ്യക്തമായിട്ടറിയാം. കഷ്ടതകളും ദുഃഖങ്ങളും അതങ്ങനെ അറിഞ്ഞ് ജീവിക്കട്ടെ. കാരണം ഇതൊക്കെ ലൈഫിൽ വരുന്ന ഓരോ സാഹചര്യങ്ങളാണ് മനുഷ്യർക്ക്. അന്നേരം അവരതറിഞ്ഞ് ജീവിക്കണം. ഈ മാമ്പൂം കണ്ടും മക്കളെ കണ്ടും കൊതിക്കരുതെന്ന് ഒരു പഴഞ്ചൊല്ലുണ്ട്. അത് എൻ്റെ അടുത്ത് ഒരിക്കൽ ഒരു ചേച്ചി എന്നോട് പറഞ്ഞതാണ്. പക്ഷേ അത് സത്യം തന്നെയാണ്. നമ്മൾ മാമ്പൂം കണ്ടും മക്കളെ കണ്ടും കൊതിക്കരുത്. കൊതിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഈ മാമ്പൂ മഴയത്ത് പൊഴിഞ്ഞു പോകും. അതുപോലെ തന്നെയാണ് മക്കളും അവരെ ലൈഫ് അനുസരിച്ച് അവർ നമ്മളിൽ നിന്ന് പൊഴിഞ്ഞു പോകും. അതുകൊണ്ട് എനിക്ക് അവരെ എന്താ കരിവാരി തേക്കാനൊന്നുമല്ല ഞാൻ ഇതിന് ആൻസർ തന്നത്. പിന്നെ അവർ സന്തോഷമായിട്ടിരുന്നാൽ അവർക്ക് കൊള്ളാം, അവരുടെ ജീവിതമാണ്. ഇപ്പോഴത്തെ ജനറേഷൻ അങ്ങനെയാണ്, അവരവരെ കാര്യങ്ങളെ നോക്കത്തുള്ളൂ. പിന്നെ എനിക്ക് വേറൊരു കാര്യം പറയാം, എൻ്റെ മോൾ എൻ്റെ വീട്ടിലെ കഷ്ടതകൾ കണ്ടോ ഇല്ലെങ്കിൽ ദുഃഖങ്ങൾ കണ്ടോ ഒന്നും ജീവിച്ചൊരു വ്യക്തിയല്ല. ലക്ഷറി ലൈഫ് തന്നെയാണ് അവൾ എൻ്റെ അടുത്ത് നിന്ന് പോകുന്ന കാലം വരെ അവൾ അനുഭവിച്ചിട്ടുള്ളതും ഞാൻ നോക്കിയിട്ടുള്ളതും. പിന്നെ ഞാൻ ഒന്നിനും അവളെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല ഒരു കാര്യത്തിനും. പിന്നെ ഇന്ന് ഞാൻ ഒരു എന്താ പറയുക, ഒരു അമ്മയുടെ റോൾ ഇപ്പോഴും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ മോനുസ് എന്നെ പൊന്നു പോലെയാണ് നോക്കുന്നത്. ഒരു അമ്മ അവനെ എങ്ങനെ നോക്കണം അതുപോലെ രീതിയിലാണ് ഇന്നും എൻ്റെ മോനുസ് എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പം ഞാൻ വേദയുടെ സ്ഥാനത്ത് കാണുന്നതും എൻ്റെ മോനുസിനെ തന്നെയാണ്. കാരണം നമ്മളെ സ്നേഹിക്കുന്നവർക്കല്ലേ നമ്മൾ സ്നേഹം കൊടുക്കാറുള്ളൂ. നമ്മളെ മനസ്സിലാക്കാത്തവർക്ക് നമ്മൾ സ്നേഹം കൊടുത്തിട്ട് ഒരു പ്രയോജനം ഇല്ലെന്ന് എൻ്റെ ജീവിതത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായതാണ് ഞാൻ.
കാരണം ഈ നിമിഷം വരെ എൻ്റെ മോനുസ് എനിക്കൊരു കുറവും തന്നിട്ടില്ല. ഒരമ്മ എങ്ങനെ നോക്കണം അതുപോലെ അവൻ നോക്കുന്നുണ്ട്. പിന്നെ അവൻ അവൻ്റെ ലൈഫിൽ ഒന്നും ഒരു കാര്യങ്ങളും ഞാൻ അറിയാതെ അവൻ ചെയ്യുകയില്ല. കാരണം അതൊന്നും ഒരു ഇതിന് വേണ്ടിയിട്ടല്ല ഞാൻ പറയുന്നത്. കാരണം ഒരു മകളായാലും മകനായാലും എങ്ങനെ ഇരിക്കണം എന്നുള്ള രീതിയിൽ ഞാനിപ്പോൾ അത് എൻ്റെ ജീവിതത്തിൽ നിന്ന് അനുഭവിച്ച് മനസ്സിലാക്കുന്നുണ്ട്. ഒരു മകൻ എങ്ങനെ ഒരു അമ്മയെ നോക്കണ്ട അതുപോലെ രീതിയിൽ എൻ്റെ കുഞ്ഞെന്നെ നോക്കുന്നുണ്ട്. ഒരു കുറവുമില്ല, ഒരു ബുദ്ധിമുട്ടുകളോ ഒന്നും ഞാൻ അറിയുകയും വേണ്ട, എന്നെ പൊന്നുപോലെ നോക്കുന്നുണ്ട്. പിന്നെ വേദയെന്ന് ചോദിച്ച് എവിടെയെന്ന് ചോദിച്ച ആൾക്കാരോടാണ് ഞാൻ ഈ ആൻസർ പറഞ്ഞത്. എനിക്ക് അവർക്ക് നമ്മളെക്കാട്ടി സന്തോഷം സമാധാനം കിട്ടുന്നൊരു ലൈഫാണ് അവർക്കുണ്ടെങ്കിൽ ഓക്കെ ഫൈൻ, അവർ സന്തോഷമായിട്ടിരുന്നോട്ടെ, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ അവരുടെ ജീവിതത്തിലോട്ട് ഒരിക്കലും മരിക്കും കാലം വരെ പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഞങ്ങൾ തമ്മിൽ ഒരുമിച്ചൊരു സ്ഥലങ്ങളിൽ ഞങ്ങളുടെ ബന്ധുക്കളുടെ കാര്യങ്ങൾക്ക് പോലും ഒരുമിച്ച് കാണല്ലേ എന്നാണ് എൻ്റെ ആഗ്രഹം. ഞാൻ ഇന്ന് ഈ ഒരു നിമിഷം വരെ ഞാൻ അങ്ങനെ ആഗ്രഹിച്ചതുപോലെ നടന്നിട്ടുണ്ട്. ഇനി അങ്ങോട്ടും അങ്ങനെ നടക്കണം തന്നെയാണ് ആഗ്രഹം. അപ്പം ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളോട് വേദയെക്കുറിച്ച് ചോദിച്ച ആൾക്കാരോട് പറയാനുള്ള ആൻസർ. അപ്പം എല്ലാവരും സന്തോഷമായിട്ടിരിക്കും. മഴയാണ്, കുട്ടികൾക്ക് സ്കൂളൊക്കെ തുറക്കാറായി. പ്രത്യേകിച്ച് അവരെ മഴയൊന്നും നനയ്ക്കാതിരിക്കുക. പിന്നെ ഞാൻ ന്യൂസിൽ കേട്ടതാണ് കൊറോണ ഡൽഹിയിലും അങ്ങനെ പല സ്ഥലങ്ങളിൽ വരുന്നുണ്ട്. അന്നേരം എല്ലാവരും ഒന്ന് കെയർ ചെയ്യുക, കഴിവതും മാസ്ക് വെച്ച് പോവുക പുറത്ത് പോകണമെങ്കിൽ പോലും. പിന്നെ വെള്ളം എപ്പോഴും നമ്മൾ ചൂടാക്കി തന്നെ യൂസ് ചെയ്യുക. അതുപോലെ പ്രായം ചെന്നവരൊക്കെ ഉള്ളവർ വീട്ടിലുണ്ടെങ്കിൽ അവരെയും നമ്മൾ നല്ല രീതിയിൽ കെയർ ചെയ്യുക. പിന്നെ കഴിവതും മഴ സമയത്ത് നമ്മൾ അധികം പുറത്ത് പോവാതെ വീട്ടിൽ തന്നെ ഇരിക്കാനാണ് നല്ലത്. കാരണം ഇപ്പോൾ ചോദിക്കും ഈ ജോലിക്ക് പോകണ്ടേ ചോദിക്കും. ജോലിക്ക് പോകണം, നമുക്ക് ജീവിക്കണം, അതൊക്കെ സത്യം തന്നെയാണ്. പക്ഷെ അതുപോലെ നമ്മുടെ ജീവിതം നമുക്ക് വലുതാണ്. കാരണം ഈ മഴ സമയത്ത് പല കറണ്ട് കമ്പികളും പൊട്ടി നിലത്ത് വീണ് കിടന്നാൽ നമ്മളറിയില്ല, പോയി നമ്മൾ ചവിട്ടും. അങ്ങനെ കുറേ എന്തൊക്കെയോ ആൾക്കാർക്ക് അപകടം പറ്റി എന്നുള്ള ന്യൂസിൽ കണ്ടിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത് ഷെയർ ചെയ്യാൻ കാരണം. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കണം, സമാധാനത്തോടെ ജീവിക്കണം. പിന്നെ നമ്മുടെ കുട്ടികളെ നമ്മളെപ്പോഴും കെയർ ചെയ്യുക. അവർ പോകുന്നതും വരുന്നതും എനിക്ക് എടുത്ത് പറയുന്ന ഈ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ ഭയങ്കരമായിട്ട് കെയർ ചെയ്യണം. അവർ പോകുന്നതും വരുന്നതുമായിട്ട് എല്ലാ കാര്യവും നമ്മൾ ശ്രദ്ധിക്കണം. അനാവശ്യമായ ആൾക്കാരുടെ അടുത്ത്, ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും അവർ അനാവശ്യമായ ആൾക്കാരുടെ അടുത്ത് ഇടപെടുത്താതിരിക്കുക. കാരണം നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ നോക്കുന്ന കണക്ക് ഈ ലോകത്ത് വേറെ ആരും നോക്കില്ല. ഒരമ്മയെന്നുള്ള രീതിയിലാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. എന്നെക്കുറിച്ച് വേറെ ഒന്നും ചിന്തിക്കേണ്ട. അപ്പോൾ എല്ലാവരും സന്തോഷം സമാധാനത്തോടെ ഇരിക്കുക, ആഹാരം കഴിക്കുക. ഇപ്പോൾ ഉച്ച സമയം ആവാറായി, എന്നാൽ ലഞ്ചൊക്കെ കഴിച്ച് എല്ലാവരും സന്തോഷം സമാധാനത്തോടെ ഇരിക്കുക. അപ്പം എനിക്കിന്ന് നിങ്ങളോട് ഇത്രയേ പറയാനുള്ളൂ. ഇനി അടുത്തൊരു വീഡിയോയിൽ എത്രയും പെട്ടെന്ന് വരാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ, ടാറ്റ.